നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. ഇനിയൊരു അപകട വാർത്തയിലേക്ക്.
കുരുത്തിച്ചാലിൽകുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട് വളാഞ്ചേരി സ്വദേശിയായ യുവാവ് മരിച്ചു. വളാഞ്ചേരി പലച്ചോട് ഡോക്ടർ ജേക്കബിന്റെ മകൻ റോഹനാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് അപകടമുണ്ടായത്. കുരുത്തിച്ചാലിൽ കുളിക്കാനിറങ്ങിയ റോഹൻ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂട്ടുകാരൻ വിവരമറിയിച്ചതിനെ തുടർന്ന് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉടൻ തന്നെ വട്ടമ്പലത്തെ മദർ കെയർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് ആണ് മരിച്ചത്. നിരവധി അപകടകരമുള്ള മേഖലയാണ് കുരുത്തിച്ചാൽ. ഇതറിയാതെ ഇറങ്ങുന്ന സന്ദർശകരാണ് ഇവിടെ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ഇവിടെ 10-ലധികം ആളുകളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. മണ്ണാർക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. രാജ്യാന്തര നിലവാരവുമായി AUP school Kuttanassery. LKG മുതൽ 7 വരെ ഇംഗ്ലീഷ്, മലയാളം മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക. Phone number 8592856985.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.